ചേട്ടാ, സിനിമാ മേഖലയിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഷൈൻ ടോം ചാക്കോ. ഈ കഴിഞ്ഞ ദിവസം ഒരു ഹോട്ടൽ മുറിയിൽ നിന്ന് പോലീസിനെ കണ്ടിറങ്ങി ഓടിയ ഷൈൻ ടോം ചാക്കോയ്ക്ക് പിന്നാലെ കൂടിയ പോലീസ് ഒടുവിൽ ആളുടെ മുടിയൊക്കെ രാസപരിശോധനയ്ക്ക് അയച്ച് കാത്തിരിക്കുകയാണ്, ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സംഘടന, ചലച്ചിത്ര നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അടക്കമുള്ള സംഘടനകൾ, സിനിമാ സംഘടനകൾ ഷൈൻ ടോം ചാക്കോയ്ക്ക് സിനിമകളിൽ നിന്ന് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന കടുത്ത തീരുമാനമൊക്കെയായി മുന്നോട്ട് പോവുകയാണ്. എന്തൊക്കെയാണ് സിനിമാ മേഖലയിൽ നിന്ന് വരുന്ന പുതിയ വാർത്തകൾ?
ഫെഫ്ക ഈ ഷൈൻ ടോം ചാക്കോയെ വിളിച്ചു വരുത്തിയിട്ട് ഷൈൻ ടോം ചാക്കോയുമായി സംസാരിച്ചു. സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരവസരം കൂടെ തരും, ഇനി ഒരവസരം കൂടെ തരും, അപ്പോൾ അലമ്പുണ്ടാക്കരുത്, അന്ത്യശാസനം.
ഇനി അലമ്പുണ്ടാക്കരുതെന്ന് അന്ത്യശാസനം
അപ്പോൾ ഷൈൻ അങ്ങോട്ട് പറഞ്ഞു എനിക്കൊരവസരം കൂടെ തരണം. അപ്പോൾ അത് കൂടാതെ ഇദ്ദേഹത്തിന് ചികിത്സ, ഇദ്ദേഹം ഇതിന് അഡിക്റ്റാണല്ലോ, ഡ്രഗിന് അഡിക്റ്റ് ആയതുകൊണ്ട് ചികിത്സിക്കാനുള്ള
ആണോന്നൊന്നും പുറത്തു വന്നിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മുടിയുടെ ഫലങ്ങൾ രാസപരിശോധനയ്ക്ക് ശേഷം മാത്രമേ പുറത്തു വരികയുള്ളൂ.
എന്ന് അത് ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അതെ, അത് അദ്ദേഹം തന്നെ ഇത് ഉപയോഗിക്കുന്ന ആളാണെന്ന് സമ്മതിച്ചിട്ടുണ്ടല്ലോ, മൊഴി കൊടുത്തിട്ടുണ്ട്.
അപ്പോഴേ നമുക്ക് ഔദ്യോഗികമായിട്ട് പറയാൻ പറ്റൂ ആള്.
അപ്പം ചികിത്സിക്കാൻ വേണ്ടി വന്നാൽ ചികിത്സിക്കാനുള്ള സൗകര്യം കൂടെ അവർ ചെയ്യും എന്ന് ഉണ്ണികൃഷ്ണനും, ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണനും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പക്ഷേ ഇത് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, അവരാണല്ലോ നിർമ്മാതാക്കളുടെ സംഘടന വന്നിട്ട് പറഞ്ഞു, സുരേഷ് കുമാറാണ് വൈസ് പ്രസിഡൻറ്റ്, അദ്ദേഹം പറഞ്ഞു യാതൊരു കാരണവശാലും ഇനി ഷൈന് ഒരവസരമില്ല, ഞങ്ങൾ ഇനി ഒരവസരം കൊടുക്കില്ല. ഇതൊക്കെ തീരുമാനിക്കാൻ ഫെഫ്ക ആരാണ്? ഫിലിം ചേംബറുണ്ട്, ഫിലിം ചേംബറിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് സജി നന്ത്യാട്ട്. സജി നന്ത്യാട്ടും വന്നിട്ട് പറഞ്ഞു ഇത് അനുവദിച്ചു കൊടുക്കില്ല, ഫെഫ്ക ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. യഥാർത്ഥത്തിൽ ഷൈൻ്റെ പേരിൽ ഈ സംഘടനകൾ തമ്മിൽ ഒരു പോരാട്ടത്തിലേക്ക് പോകുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഷൈൻ്റെ നേരത്തെയും ഷൈനെതിരെ ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അങ്ങനെ ആരോപണങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഷൈൻ വലിയ സിനിമകളിലൊക്കെ അഭിനയിക്കുകയും തുടർന്നും ധാരാളം സിനിമകളിൽ അഭിനയിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോഴാണ് വിൻസി അലോഷ്യസ് സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് ഷൈനിൽ നിന്നുണ്ടായിട്ടുള്ള അപമര്യാദയായിട്ടുള്ള പെരുമാറ്റം ഉണ്ടായി. അതോടൊപ്പം ഈ വെളുത്ത പൊടി തുപ്പുന്നത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ആരോപണവുമായി വന്നു. അതിന് ഏത് ടൈപ്പിലുള്ള പൊടിയാണെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളൊന്നിനും സാക്ഷിയല്ലാത്തതുകൊണ്ട് നമുക്കത് പറയാനും വയ്യ. അപ്പോൾ ആ ആരോപണം വരുന്നു, അത് ഏറ്റുപിടിക്കുന്നു, ആളുകൾ ഏറ്റുപിടിക്കുന്നു. വിൻസി അലോഷ്യസ് പിന്നീട് അതിൽ നിന്ന് പിന്നോട്ട് പോവുകയും അവർ തമ്മിൽ ഒരു ഒത്തുതീർപ്പത്തിൽ
അതൊരു നിയമപരമായിട്ടുള്ള കേസായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, അത് ഒത്തുതീർപ്പാക്കാനാണ് താല്പര്യം.
താല്പര്യപ്പെട്ടില്ല. അതെ അതെ, ഇത് ഒത്തുതീർപ്പായി അവർ തമ്മിൽ ഷൈൻ ചെന്ന് അവിടെയും ക്ഷമ പറഞ്ഞു, കൈ കൊടുത്തു.
അതൊരു സിനിമയുടെ ഒരു പ്രൊമോഷൻ്റെ കൂടി ഭാഗമായിരുന്നു.
ഭാഗമായിട്ടാണ്,
സൂത്രവാക്യം എന്ന ഒരു സിനിമയുടെ പേര് ആരെങ്കിലും ശ്രദ്ധിക്കൂ?
ആരും ശ്രദ്ധിക്കത്തില്ല.
കേരളത്തിലിറങ്ങുന്ന നൂറുകണക്കിന് സിനിമകളിൽ ഒന്നായി മാത്രം പോകേണ്ടിരുന്നൊരു സിനിമയാണ്.
അതിപ്പോൾ അതിനകത്ത് അഭിനയിച്ച അതെ മറ്റൊരു നടിയും കൂടെ വന്ന് പറഞ്ഞിട്ടുണ്ട്, അപർണ ജോൺസൺ എന്ന് പറയുന്ന നടിയും വന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ സൂത്രവാക്യം സിനിമയിലെ സെറ്റിൽ വെച്ച് ഇയാളുടെ ശല്യം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ ലഹരിയുടെ ഉപയോഗം സിനിമാ മേഖലയിൽ വളരെ കൂടുതലാണ്. അത് മാത്രമല്ല, ലഹരി മാഫിയ പിടിമുറുക്കുന്നുണ്ട് എന്നുള്ളത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. പലരും പറയാൻ വഴി, ഇപ്പം നമ്മൾ തന്നെ അത് പറഞ്ഞു വന്നപ്പോൾ നമുക്കിടയ്ക്ക് ഒരു സന്ദേഹം വന്നതുപോലെ പലരും ഇത് പറയാൻ മടിക്കുന്നുണ്ട്. പണ്ട് ഈ ബോളിവുഡിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ലഹരി മാഫിയ ഇടയ്ക്ക് പിടിമുറുക്കിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നീട് അവർ അതിൽ നിന്നൊക്കെ പിന്നെ ഓവർകം ചെയ്ത് പോവുകയൊക്കെ ചെയ്തു. ഇവിടെ പക്ഷേ അങ്ങനെയല്ല. ഇവിടെ ഇപ്പോഴും നമ്മൾ എത്രയോ ആളുകളെയാണ് ദിവസവും കഞ്ചാവുമായിട്ടൊക്കെ പിടിക്കുന്നത് ഒക്കെ. ഈ സിനിമ സെറ്റിലേക്ക് കഞ്ചാവുമായിട്ട് പോയ ആളുകളെയൊക്കെ പിടിച്ചു. മറ്റൊരു ലേഡി ആലപ്പുഴയിൽ നിന്ന് പിടിച്ചു, അപ്പോൾ തസ്ലീമ.
തസ്ലീമ.
അപ്പോൾ ഇത് പരസ്യമായ രഹസ്യമാണ്. അപ്പോൾ ലഹരി മാഫിയ എന്തുകൊണ്ട് ഇവിടെ മുതൽ മുടക്കുന്നു, അല്ലെങ്കിൽ അവരുടെ എന്താ ഈ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് പ്രചാരണത്തിന് സിനിമാ നടന്മാർ തന്നെ ഇത് ഉപയോഗിക്കുന്നത് തെറ്റില്ല എന്നുള്ള തരത്തിൽ ഇൻ്റർവ്യൂ കൊടുക്കുന്നു, അല്ലെങ്കിൽ വർത്തമാനം പറയുമ്പോൾ ആ തരത്തിൽ പറയുന്നു. അതൊക്കെ അവർക്ക് പ്രൊമോഷനാണല്ലോ. ലഹരി ഒരിക്കലും തെറ്റല്ല എന്നുള്ള തരത്തിലേക്കുള്ള ഒരു പ്രചാരണം യുവതലമുറയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ തരത്തിലേക്കുള്ള നടന്മാരാണ് നമുക്കിപ്പോൾ ഉള്ളത്. എന്തായാലും നിർമ്മാതാക്കൾ പറയുന്ന ഒരു കാര്യം, ഞങ്ങളാണ് തൊഴിൽ കൊടുക്കുന്നവർ, തൊഴിൽ കൊടുക്കുന്ന ഞങ്ങൾക്ക് ശല്യമുണ്ടാക്കുന്ന ഇമാതിരി ആളുകളെ ഞങ്ങൾക്ക് ഇനി വേണ്ട, അവരെ ഞങ്ങൾ മാറ്റി നിർത്തും.
അതിപ്പോൾ ഷൈൻ ടോം ചാക്കോയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല.
ഈ കുരുത്തക്കേട് കൂടുതൽ കാണിക്കുന്ന ഷൈൻ ടോം ചാക്കോ ആയതുകൊണ്ട് മറ്റു നടന്മാരും ഉണ്ട്, പലരുടെയും പേര്
അല്ല, ഈ ഷൈൻ ടോം ചാക്കോ കമലിൻ്റെ അസിസ്റ്റൻ്റായിട്ട് സിനിമയിലേക്ക് വന്ന ഒരാളാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ കമൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇയാൾ എൻ്റെ സെറ്റിലൊന്നും വന്ന് പ്രശ്നം ഉണ്ടാക്കാറില്ല, ഒരുപക്ഷേ ഗുരുവായതുകൊണ്ടായിരിക്കാം, മറ്റുള്ള സെറ്റുകളിൽ എങ്ങനെയാണ് ഇയാൾ പെരുമാറുന്നതെന്നറിയില്ല. കാരണം ഒരു കേരളത്തിലെ ആദ്യത്തെ കൊക്കൈൻ കേസിലെ പ്രതിയാണ് ഷൈൻ ടോം ചാക്കോ എന്ന സിനിമാ താരം.
പ്രതിയാണ്.
അപ്പോൾ പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു മാറ്റം ശ്രദ്ധിച്ചാൽ നല്ല കഴിവുള്ളൊരു നടനാണ് എന്നതിനപ്പുറം ഇയാൾ ഒരു ഇൻ്റർവ്യൂവിൽ അല്ലെങ്കിൽ സിനിമയിൽ പോലും ആ ഒരു അദ്ദേഹത്തിൻ്റെ ചേഷ്ടകൾ പലപ്പോഴും പ്രേക്ഷകർക്കടക്കം ഒരു സന്ദേഹമായിട്ട് വന്നിട്ടുണ്ട്. കാരണം അടുത്ത കാലത്തെ അദ്ദേഹത്തിൻ്റെ സിനിമകളിലെ പെർഫോമൻസുകൾ ശ്രദ്ധിച്ചാൽ തന്നെ ആ സംസാരിക്കുമ്പോൾ പോലും ഡബ്ബിംഗ് സമയത്ത് പോലും ആ ഡയലോഗിൽ തന്നെ മനസ്സിലാവും നാക്കൊക്കെ കുഴഞ്ഞ ഒരുമാതിരി ഒരു പ്രത്യേക രീതിയാണ്.
ഡയലോഗ് വ്യക്തമല്ല.
അത് സിനിമയെ എന്ന് പറയുന്ന അത്രയും പേർ ചേർന്ന് പ്രയത്നിക്കുന്നൊരു കലാരൂപത്തിൽ എങ്ങനെയാണ് ദോഷകരമായി ബാധിക്കുക എന്ന് അദ്ദേഹത്തിൻ്റെ സമീപകാലത്തെ ഇറങ്ങിയ പല സിനിമകളിലും നമ്മളൊക്കെ കണ്ടതാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിരന്തരം സെറ്റിൽ പ്രശ്നം ഉണ്ടാക്കുന്ന നടന്മാർ കുറേ, ഈ ഷൈൻ അല്ലാതെ വേറെ നടന്മാരുടെ പേരിലുമൊക്കെ ഇതുപോലെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഈ നടന്മാരെ എന്തുകൊണ്ട് വീണ്ടും വീണ്ടും അഭിനയിപ്പിക്കുന്നു
അവർ കഴിവുള്ളതുകൊണ്ട്.
എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റത്തില്ല. കഴിവുള്ള എത്രയോ നടന്മാർ വേറെയുണ്ട്.
അല്ല, ഈ കഴിവിനപ്പുറം
അതായത് കഴിവ് എന്ന് പറയുന്നത് നമ്മൾ അസാധ്യമായ ഒരു പ്രകടന പ്രശ്നത്തിൽ മോഹൻലാൽ ചെയ്തതുപോലെ ഒരു വേഷം, അല്ലെങ്കിൽ പൊന്തന്മാടയിലോ അല്ലെങ്കിൽ വിധേയനയിലോ മമ്മൂട്ടി ചെയ്തു വെച്ചതുപോലെ, അല്ലെങ്കിൽ വടക്കം വീരഗാഥയിൽ മമ്മൂട്ടി ചെയ്തതുപോലെ, മോഹൻലാലും മമ്മൂട്ടിയും അങ്ങനെ എത്രയോ നടന്മാർ.
അവരൊക്കെ ചെയ്തതുപോലെ അസാധ്യ ഈ നടനെ കൊണ്ടേ ഇത് പറ്റൂ എന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും വേഷം ഇവർ ചെയ്തതാണെങ്കിൽ ശരിയാണ്. അപ്പോൾ ഷൈൻ ടോം ചാക്കോ ചെയ്താലേ അത് ശരിയാവും. ഷൈൻ ടോം ചാക്കോ ചെയ്യുന്ന വേഷം വേറെ ഏതൊരു നടനും ചെയ്യാവുന്ന വേഷം മാത്രമേ ഉള്ളൂ. അതിനപ്പുറം അസാധ്യമായൊരു പെർഫോമൻസ് കൊണ്ട് നമ്മളെ വിസ്മയിപ്പിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്ന ഒരു നടനൊന്നുമല്ല. അയാൾ ആദ്യത്തെ സിനിമയൊക്കെ നായകനായിട്ട് വന്ന സിനിമയൊക്കെ ഞാൻ കണ്ട അപ്പോൾ നമുക്കിങ്ങനെ തോന്നി, ഇയാൾ കൊള്ളാമല്ലോ, നല്ല രസമുണ്ട്. ഇതിഹാസം എന്നാണ് അതിൻ്റെ പേര്. ഈ മോതിരം മാറിപ്പോവുകയും ഒക്കെ ചെയ്യുന്നൊരു, അങ്ങനെ സ്ത്രീയാകുകയൊക്കെ ചെയ്യുന്നൊരു സിനിമ, രസകരമായൊരു സിനിമയാണ്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഇവരെല്ലാം ഒരു കോക്കസിൻ്റെ ഭാഗമാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ നടൻ ശല്യമാണെന്നൊരു വിഭാഗം ആളുകൾ വന്ന് പറയുന്നു. അപ്പോൾ വേറെ ചിലർ വന്ന് പറയുന്നു ഞങ്ങളോട് വളരെ സൗഹാർദ്ദ, സ്ത്രീകൾ വരെ വന്ന് പറയുന്നു ഞങ്ങളോട് വളരെ സ്നേഹത്തിലാണ് ഷൈൻ പെരുമാറിക്കൊണ്ടിരുന്നത്, സൗഹാർദ്ദത്തോടെയാണ് പെരുമാറിക്കൊണ്ടിരുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു വിഭാഗം ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഇദ്ദേഹം ആവശ്യമാണ്. കാരണം അവിടെ ഈ ന്യൂജൻ സിനിമയിലെ വലിയൊരു വിഭാഗം ആളുകളും സിനിമ എടുക്കുന്നു എന്നുള്ളതിനപ്പുറം അവർക്ക് ഈ ലഹരി ഉപയോഗിക്കാനുള്ള ഒരിടം വേണം. സിനിമ രണ്ടാമതാണ്. അപ്പോൾ സിനിമയുടെ പേരിൽ ഒരുമിച്ച് കൂടുന്നു, ലഹരി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇടമായി അതിനെ മാറ്റുന്നു. അപ്പോൾ ആ കൂട്ടത്തിലൊരാളായി ഷൈനുണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. എത്രയോ നമുക്കറിയാം, ഒരു സംവിധായകൻ്റെയും ഭാര്യയുടെയും നടിയായ ഭാര്യയുടെയും പേര് പലപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു ആ കൊക്കൈൻ കേസിൽ അത് പറഞ്ഞു കേൾക്കുകയാണ്, നമുക്കറിയത്തില്ല, അതിന് തെളിവൊന്നുമില്ല.
അല്ല, ഇതിപ്പോൾ തന്നെ തസ്ലീമ ജോൺസൺ എന്ന ഒരു സ്ത്രീ ആലപ്പുഴയിലെ ഒരു റിസോർട്ടിൽ നിന്ന് പിടിയിലായപ്പോഴാണ് ഇത്തരത്തിൽ അവരുടെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയപ്പോഴാണ് ഈ ശ്രീനാഥ് ഭാസി അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോ അടക്കമുള്ള സിനിമാ മേഖലയിലെ യുവതാരങ്ങൾക്ക് ഇവരിത്തരത്തിലുള്ള രാസലഹരികൾ സപ്ലൈ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു വിവരം പോലീസിന് ലഭിക്കുന്നത്. അതിന് മുൻപേ തന്നെ ഇവർ നോട്ടപ്പുള്ളികളായിരുന്നു. അങ്ങനെയാണ് കൊച്ചിയിലെ ഹോട്ടലിലേക്ക് തേടിയെത്തുമ്പോൾ പോലീസിനെ കണ്ട് ഓടുന്നു, സിനിമയെ പോലും വെല്ലുന്ന രംഗങ്ങൾക്കാണ് അവിടെ സാക്ഷ്യം വഹിച്ചത്.
അതെ,
എന്തായാലും ഇപ്പോൾ
അങ്ങനെ ഓടണമെങ്കിൽ വെറുതെ ഓടത്തില്ലല്ലോ. ഇപ്പോൾ പോലീസ് കയറി വരുന്നു, അല്ലെങ്കിൽ പോലീസ് എന്താണ് ഡാൻസ് ഓഫ് സംഘമാണ് വന്നത്. അപ്പോൾ അവർ വരുമ്പോൾ ഓടണമെങ്കിൽ എന്തോ കുഴപ്പമുള്ളതുകൊണ്ടാണ് വെറുതെ ഇരിക്കുന്ന ഒരാൾ കയറി ഓടത്തില്ല.
അത് ഈ മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ച് MDMA ഉപയോഗിക്കുന്ന ആളുകൾക്ക് തന്നെ എപ്പോഴും ആരെങ്കിലും ആക്രമിക്കാൻ വരുമെന്നൊരു ഭീതി അവരുടെ മനസ്സിലുണ്ടാകും. അങ്ങനെയാണ് MDMA ഉപയോഗിക്കുന്നവരിൽ പൊതുവേ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കും, അതുകൊണ്ടാണോ ഇയാളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നെന്നുള്ള കാര്യം വ്യക്തമല്ല.
അല്ല, ഇത് റിസപ്ഷനിൽ നിന്ന് കൃത്യമായി അവിടെ ഫോൺ കോൾ ചെന്നു, ഇങ്ങനെ വരുന്നുണ്ട് എന്നുള്ളത് വിവരം ചെല്ലുന്നതുകൊണ്ടാണ് പുള്ളി അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പോൾ ഒന്നുകിൽ പുള്ളിയുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാകാം, അല്ലെങ്കിൽ നമുക്കറിയത്തില്ല,
പക്ഷെ ഒന്നും പിടിക്കാൻ പോലീസിന് സാധിച്ചില്ല.
സാധിച്ചില്ല.
അങ്ങനെയാണ് ഈ മുടിയുടെ സാമ്പിളെടുത്ത് ലബോറട്ടറിയിലേക്ക് അയച്ചിട്ടുണ്ട്. എന്തായാലും അതാണ് പോലീസിനെ പോലും കുഴപ്പിക്കുന്നൊരു കാര്യം. ഇതിനി രാസപരിശോധനയിൽ ഇയാൾ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തെളിഞ്ഞാലും ഇത് ഏത് ലഹരിയാണെന്ന് കണ്ടെത്തുക പ്രയാസമാണ്. അതിപ്പോൾ തന്നെ അത് വിദഗ്ധർ ഇക്കാര്യം പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ആശയക്കുഴപ്പം തീർച്ചയായും പോലീസിനുമുണ്ട്. ഇനി ഇയാളെ എന്തെങ്കിലും ചെയ്താൽ, പോലീസ് അറസ്റ്റിലേക്കൊക്കെ നീങ്ങിയാൽ ഒരുപക്ഷെ പോലീസായിരിക്കും പണി കിട്ടാൻ പോവുക.
ആ പോലീസിൻ്റെ ഒരു അവർക്കിപ്പോൾ തന്നെ ഉണ്ട് ഇത്. ഈ പിന്നെ പരിശോധനാ ഫലം നെഗറ്റീവാണെങ്കിൽ പോലീസ് പിന്നെ ഇതിൻ്റെ പിന്നാലെ പോകത്തില്ല.
കാരണം പോയിട്ട് കാര്യമില്ല.
ഇല്ല, പക്ഷേ എല്ലാ കാലത്തും ഒരു നോട്ടപ്പുള്ളിയായിരിക്കും
തീർച്ചയായിട്ടും അതവർ നോക്കി വയ്ക്കും. പണി കൊടുക്കാൻ ഒരു സന്ദർഭം കിട്ടുകയാണെങ്കിൽ ആ സമയത്ത് പണി കൊടുക്കും. അത് ഈ ലിസ്റ്റിലുള്ള മിക്കവാറും എല്ലാ നടന്മാരെയും ഇവരെല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഒരു നടിയുടെ പേര് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് ഉറങ്ങാനായിട്ട് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് പോയൊരു നടി. അപ്പോൾ ആ നടിയൊക്കെ ഈ പേരൊക്കെ പറഞ്ഞു കേൾക്കുന്ന ആളുകളാണ്, ലഹരി ഉപയോഗിക്കുന്ന കൂട്ടത്തിലുള്ളതാണെന്ന് പറഞ്ഞു കേൾക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് സംവിധായകർ, നടീ നടന്മാർ. ഞാൻ ഇടയ്ക്ക് നമ്മളൊരു ചർച്ചയിൽ പറഞ്ഞതാണ്, ഈ കൊച്ചിയിലൊരു ഫ്ലാറ്റിൽ ഒരു തിരക്കഥാകൃത്ത്, ന്യൂജൻ തിരക്കഥാകൃത്ത്, അയാൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എഴുതുന്ന സമയത്ത് അയാൾക്ക് തോന്നുന്നു, അയാൾക്ക് അമ്മയുടെ മുലപ്പാൽ കുടിക്കണം. മുലപ്പാൽ കുടിക്കണം, അത് അമ്മയാണല്ലോ, അമ്മയുടെ മുലപ്പാലാണല്ലോ നമ്മൾ കുടിക്കുന്നത്. അയാൾ ഇറങ്ങി വന്ന് പൂർണ്ണ നഗ്നനായി തൊട്ടടുത്ത ഫ്ലാറ്റിലേക്ക് വന്നപ്പോൾ അവിടെ ഒരു യുവതി കൈക്കുഞ്ഞുണ്ട്, പാല് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് ചോദിച്ചു, അമ്മ എനിക്ക് കുറച്ച് പാല് വേണം. ഈ കുഞ്ഞിന് പാൽ കൂട്ടിക്കൊണ്ടിരിക്കുന്ന ആ യുവതിയോടാണ് ഇയാൾ പൂർണ്ണ നഗ്നനായി ഇറങ്ങിച്ചെന്നിട്ട് ചോദിക്കുകയാണ്, എനിക്ക് പാല് കുടിക്കണം. ഇതാണ് സിനിമാക്കാർ. പണ്ട് അങ്ങനെയാണോ? പണ്ടെന്ന് പറഞ്ഞാൽ ഒരു സിനിമാ പ്രവർത്തകൻ എന്ന് പറയുമ്പോൾ നമുക്ക് അയാളോടൊരു കലാകാരൻ എന്നുള്ള ഒരു ബഹുമാനമുണ്ട്. അത് കേസായതാണ്, പിന്നീട് അയാളെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു, പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഇതുപോലെയുള്ള ഈ ലഹരിക്ക് അടിമയായിട്ടുള്ള ആളുകളാണ് നമ്മുടെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന പുതിയ തലമുറയിൽപ്പെട്ട വലിയൊരു ശതമാനം ചെറുപ്പക്കാർ. അപ്പോൾ അതിൻ്റേതായ കുഴപ്പം ഈ സിനിമ ഉണ്ടാക്കുന്നതിലും ആ മേക്കിങ്ങിലൊക്കെ നമുക്കറിയാം. ഇപ്പോൾ 50 ദിവസത്തെ സിനിമ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ട് 140 ദിവസം എടുക്കുക, 150 ദിവസം എടുക്കുക, അതൊക്കെ ഇതുകൊണ്ടാണ്. ഈ അവർക്ക് പ്രാധാന്യം എന്ന് പറയുന്നത് ഒരുമിച്ചിരുന്ന് ലഹരി ഉപയോഗിക്കുക, അതിനുശേഷം സിനിമ ഉണ്ടാക്കുക. ഇതാണ് ശാന്തിവിള ദിനേശ് പറഞ്ഞ പോലെ ലഹരി ഉപയോഗം ആദ്യവും പിന്നീട് സമയമുണ്ടെങ്കിൽ സിനിമ എടുക്കും.
സിനിമയിൽ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രൊഡ്യൂസർ, നമുക്കിപ്പോൾ ഉള്ള കുഴപ്പം, ആദ്യകാലങ്ങളിൽ നിർമ്മാതാക്കളുടെ കയ്യിലായിരുന്നു സിനിമ, പിന്നീട് സംവിധായകരുടെ കയ്യിലേക്ക് പോയി, പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അത് സൂപ്പർ താരങ്ങളുടെ കയ്യിലായി, വീണ്ടും ഇപ്പോൾ ലഹരി മാഫിയയുടെ കയ്യിലാണ്. ലഹരി ഉപയോഗിക്കുന്നുണ്ടോ അവിടെ നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഇടമുണ്ട്, നിങ്ങൾ ലഹരി ഉപയോഗിക്കുന്ന ആളല്ലെങ്കിൽ നിങ്ങൾക്ക് ഇടമില്ല. അപ്പോൾ നിർമ്മാതാക്കളെന്ന് പറയുന്ന ആളുകൾ അവിടെ അവർക്കൊരു സ്ഥാനമില്ല, കാശ് മുടക്കുന്ന. ഇപ്പോൾ ഇന്ന് ഞാനൊരു ആർട്ടിക്കിൾ വായിച്ചത്, ഇപ്പോൾ പറയുന്ന സാധനം കൊടുക്കും. അതായത് ഇപ്പോൾ എനിക്ക് ഇന്ന ഹോട്ടൽ, ഇപ്പോൾ പറയുകയാണെങ്കിൽ കുമാർ കഫേയിലെ ബീഫ് ഫ്രൈ വേണം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കൊടുക്കണം, എന്നാലേ അഭിനയിക്കൂ. അത് മാത്രമല്ല, രാത്രിയിൽ ഇവർക്ക് വലിയ ഭക്ഷണം ഇതിനകത്താക്കി കൊടുക്കുകയാണ്, ചപ്പാത്തി ഇത് എല്ലാം ഉണ്ട്. അത് എല്ലാം ഒന്നും കഴിക്കത്തില്ല, ആവശ്യമുള്ള കഴിക്കും, ബാക്കി വേസ്റ്റാക്കും. പണ്ട് അങ്ങനെയല്ല, ചോദിക്കുന്നത് മാത്രമാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, എന്തൊക്കെ വേണമെന്ന് പറഞ്ഞാൽ ആ സൗകര്യങ്ങൾ എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്, കാരവാൻ ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷേ ഈ നമുക്ക് പുറത്തു വരുന്ന വാർത്തകളെന്ന് പറയുന്നത് നമ്മളെ ഇതുപോലെ ഞെട്ടിപ്പിക്കുന്ന വാർത്ത. ഇപ്പം ഞെട്ടി ഞെട്ടി നമ്മുടെ പ്രേക്ഷകർ പറയുന്ന പോലെ ഞെട്ടാൻ ഇനി ബാക്കിയൊന്നുമില്ല. ദിവസവും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. കലാകാരൻ എന്നുള്ള നിലയിൽ സാമൂഹിക പ്രതിബദ്ധത വേണമെന്നുള്ളത് നമ്മൾ ഇവരോടൊക്കെ പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ കലാകാരനാണ്. സിനിമ എന്ന് പറയുന്നത് 20-ാം നൂറ്റാണ്ടിൻ്റെ കല എന്നാണ് സിനിമ. അത് ഏറ്റവും മനുഷ്യനെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഒരു കല. അത് പറയുമ്പോൾ എന്താ ചിരിക്കുന്നേ?
ഒന്നുമില്ല.
അപ്പോൾ മനുഷ്യനെ ഏറ്റവും അധികം സിനിമയല്ലാതെ വേറെ ഏതൊരു കലാരൂപത്തിന് അങ്ങനെ സ്വാധീനിക്കാൻ പറ്റും അതിനകത്ത്? അപ്പോൾ എല്ലാ കാലഘട്ടത്തിലെയുള്ള ആളുകളെ, പണ്ട് ഈ നസീറിൻ്റെ മീശ ഉണ്ടായിരുന്നു, ഈ എന്താ പറയുക, പഴുതാര മീശ എന്നോ മറ്റോ അതിന് പറയും. ആ കാലഘട്ടത്തിൽ അപ്പനോടൊക്കെ ചോദിച്ചാൽ മതി. അപ്പോൾ എൻ്റെ അപ്പനൊക്കെ അങ്ങനെയുള്ള മീശ വെച്ചുകൊണ്ട് നടക്കുമായിരുന്നു. അവരുടെ ആ അത്രയും സ്വാധീനമാണ് ഈ ചെറിയ മീശയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നടക്കും. പിന്നീട് മോഹൻലാലിനെ പോലെ തോള് ചരിഞ്ഞ് നടക്കുന്ന ആളുകളുണ്ടായി, മമ്മൂട്ടിയെ പോലെ ഡയലോഗ് പറയുന്ന ആളുകളുണ്ടായി, സുരേഷ് ഗോപിയെ പോലെ സംസാരിക്കുന്ന ആളുകളുണ്ട്. സുരേഷ് ഗോപിയുടെ ശബ്ദം അനുകരിച്ച് പൊതുവേദിയിൽ സംസാരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോലും നമുക്കുണ്ടായി. അയാളുടെ യഥാർത്ഥ ശബ്ദം പിന്നീടാണ് ആളുകൾക്ക് മനസ്സിലായത്. അപ്പം ആ മാനസം പോലും അതുപോലെ അദ്ദേഹം അനുകരിക്കുകയാണ്. അപ്പോൾ അത്രയും സ്വാധീനം. പുതിയ സിനിമ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ എന്താ പണ്ടൊക്കെ വില്ലന്മാരാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്, അത് നായകൻ ചെയ്യുന്നു, അതിനെ ഗ്ലോറിഫൈ ചെയ്യുകയാണ്. ഇപ്പം നിങ്ങൾ ആ നായകൻ വന്നിട്ട് 10 പേരെ കൊല്ലുന്നു, അയാൾ കൈയടിക്കുകയാണ്. തലക്കടിച്ച് കൊല്ലുന്നു, അത് കൈയടിക്കുകയാണ്. തലക്കടിച്ച് കൊന്നതിന് ശേഷം കുളിച്ചിട്ട് വരുന്നു, സൂട്ടും കോട്ടും ഇടുന്നു, അതിനും കൈയടി. അതായത് ഇതിനെല്ലാം ഗ്ലോറിഫൈ ചെയ്യുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് നമ്മുടെ പുതിയ കാലത്ത് നായകന്മാർ എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക്, ആളുകളിൽ സ്വാധീനം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് സിനിമ മാറി. അതിന് ലഹരിയുടെ ഒരു പങ്ക് നമുക്ക് കുറച്ച് കാണണം. ഈ ലഹരി സിനിമാ സെറ്റിൽ ഉപയോഗിക്കുന്ന ആളുകളെ പല ഘട്ടത്തിലും നേരത്തെയൊക്കെ സർക്കാർ അവരെ പിടിക്കണം എന്നുള്ള രീതിയിലേക്ക് വന്നപ്പോൾ എവിടെ നിന്നൊക്കെയോ ഒരു തടസ്സമുണ്ടായി.
തടസ്സമുണ്ടായി.
സിനിമാ സെറ്റുകൾ കയറാൻ തീരുമാനിച്ചു. അന്ന് ഈ ഫെഫ്ക ഉൾപ്പെടെയുള്ള ആളുകൾ എനിക്ക് തോന്നുന്നു അതിനെ എതിർത്തു, കയറാൻ പാടില്ല. അതായത് സർഗവാസന ഇങ്ങനെ പണ്ടൊക്കെ ഇത് ഇത്തിരി നമ്മൾ നാടൻ ഭാഷ പറഞ്ഞാൽ പോച്ചയടിക്കുക, എന്നുവെച്ചാൽ കഞ്ചാവ് വലിക്കുക, അതൊക്കെ അടിച്ചിട്ട് വന്നിരുന്നിട്ട് ഈ സാധനം ചെയ്യും. നമ്മളെ മഹാന്മാരായ എത്രയോ കലാകാരന്മാർ മദ്യപാനികളാണ്, അപ്പം അവരൊന്നും പേര് പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ വയലാർ രാമവർമ്മ, അപ്പോൾ ഞാൻ പേര് പറയാം, അതുപോലെ ഗിരീഷ് പുത്തഞ്ചേരി, ഇവരൊക്കെ മദ്യപിക്കുന്ന ആളുകളായിരുന്നു. പക്ഷേ അവരുടെയൊക്കെ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് അതുല്യമാണ്. നമുക്കത് എന്താ പറയുക, താരതമ്യപ്പെടുത്താൻ പോലും കഴിയില്ല. 2-3 മിനിറ്റ് കൊണ്ടൊരു പാട്ടുണ്ടാക്കാൻ ഗിരീഷ് പുത്തഞ്ചേരിക്ക് കഴിയുമായിരുന്നു. ഇപ്പോൾ വയലാർ രാമവർമ്മയെ സംബന്ധിച്ചും അദ്ദേഹം നമ്പർ 1 ആണ് ഇപ്പോഴും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവരിതെല്ലാം അടിച്ചേച്ച് നാട്ടുകാരുടെ തോളത്തും കയറി, ഒപ്പം അഭിനയിക്കുന്ന നടീനടന്മാരുടെ പുറത്തും കയറി. ഈ സമയത്ത് ഇപ്പം നമുക്കറിയാമല്ലോ, ഒരു നടൻ വന്നിട്ട് അയാളുടെ മുടി വെട്ടണം എന്ന്, അല്ലേ, മുടി വെട്ടണമെന്നാണ് തോന്നുന്നു പ്രൊഡ്യൂസർ പറഞ്ഞത്. മുടി വെട്ടണമെന്നാണോ അതോ വെട്ടരുതെന്നാണ് പറഞ്ഞത്.
അതെ, മുടി വെട്ടരുത്, കണ്ടിന്യൂറ്റി പോകുന്നു.
വെട്ടരുതെന്ന് പറഞ്ഞപ്പോൾ നടൻ പോയി വെട്ടി. അയാൾ പറഞ്ഞ ഒരു ന്യായം, പ്രകൃതിയെ നിങ്ങൾ മലിനപ്പെടുത്തുന്നു, അതുകൊണ്ട് ഈ സിനിമ ചെയ്യുന്നത് പ്രകൃതിയെ ചൂഷണം ചെയ്യുകയല്ലേ ചേട്ടാ, മലിനമാക്കുകയല്ലേ, അതുകൊണ്ട് ഞാൻ മുടി മുറിച്ചു. അപ്പോൾ ഇങ്ങനെ പ്രൊഡ്യൂസർക്ക് എങ്ങനെ പണി കൊടുക്കാം? അപ്പോൾ അത് യാതൊരു കാരണവശാലും ഇനി അവർ അനുവദിക്കാൻ പോകുന്നില്ല. കാരണം കോടികൾ ചിലവാക്കുന്ന എല്ലാവരുടെയും കൈ പണം ഉണ്ടായിട്ടൊന്നും അല്ലല്ലോ സിനിമ എടുക്കാൻ വരുന്നത്. അവർ കടം വാങ്ങിച്ചും സ്വരുക്കൂട്ടിയൊക്കെ കൊണ്ടുവന്നാണ് സിനിമ എടുക്കുന്നത്. അപ്പോൾ സിനിമ എടുക്കുമ്പോൾ ആ പ്രൊഡ്യൂസർക്ക് കിട്ടേണ്ട ബഹുമാനം, അർഹിക്കുന്ന സ്ഥാനം കൊടുക്കുക, അത് അവരാഗ്രഹിക്കുന്നില്ല. പക്ഷേ അവരെത്ര ശ്രമിച്ചിട്ടും അവർക്കുള്ളിൽ നിന്ന് തന്നെയുള്ള ആളുകൾ അത് പാരവയ്ക്കുന്നുണ്ട്. അവർക്ക് ആ അർഹിക്കുന്ന സ്ഥാനം തിരിച്ചു പിടിക്കാൻ അവർക്ക് പറ്റും. അപ്പോൾ അന്തിമഘട്ടത്തിൽ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വിലക്കിയോ ഒക്കെ ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്നറിയിക്കാനുള്ള ശ്രമം കൂടെ അവരുടെ ഭാഗത്തു നിന്നുണ്ട്. പക്ഷേ സിനിമാ സംഘടന ഇന്ന് ഒരാൾ പറഞ്ഞതുപോലെ മമ്മൂട്ടിയും മോഹൻലാലും വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് എനിക്കൊന്ന് ഏതൊരു നടിയാണ് പറഞ്ഞിട്ടുള്ളത്. നടിയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, ഞാൻ വായിച്ചതാണ്. മമ്മൂട്ടിയും മോഹൻലാലും വിചാരിച്ചാൽ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം തീരും, അത്രയേ ഉള്ളൂ. അവരാണ് അന്തിമ വാക്ക്. അവർ പറഞ്ഞാൽ തീരുന്ന വിഷയങ്ങളേ ഉള്ളൂ. ഇന്നയാളെ വേണ്ട, ഇപ്പോൾ ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണ്, അയാളെ എൻ്റെ സിനിമ വേണ്ട. ചെറിയൊരു വേഷം ചെയ്യുന്ന ആളെപ്പോലും അവർ പറയാറുണ്ട്, ഇന്ന വേഷത്തിന് ഇന്നാര് വേണം എന്ന് പറയാറുണ്ട്. അങ്ങനെ ഒരു 4 പടത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ തന്നെ അയാൾ നന്നായി പോവും. ഇതൊന്നും ഈ സിനിമ എന്ന് പറയുന്നത് എത്രയോ ആളുകൾ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പം അതാണ് അതിനകത്തെ കാര്യം. ഷൈൻ ടോം ചാക്കോ നന്നാവോ ഇല്ല എന്നുള്ളതൊക്കെ നമുക്കിനി കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം.